ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങിയ ലീഗാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് എ.വിജയരാഘവൻ. malappuram പ്രസ് ക്ലബിന്റെ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ അപകടകരമായ സഖ്യത്തെ ജനങ്ങൾ നിരാകരിക്കുന്ന തിരഞ്ഞെടുപ്പാവും ഇതെന്നും ജനങ്ങൾ യുഡിഎഫിനെ തിരസ്കരിക്കുമെന്നും ബിജെപി പണം ചിലവഴിച്ചാണ് വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും അതീവ ജാഗ്രതയോടെയാണ് ഇടതുപക്ഷം പ്രവർത്തിക്കുന്നതെന്നും തീവ്ര വർഗീയതയ്ക്കെതിരായി ജനങ്ങളെ അണിനിരത്തുമെന്നും ബിജെപിയുടെ വളർച്ചയെ പ്രതിരോധിക്കാൻ എൽഡിഎഫിന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ അപകടം നിലനിൽക്കെ വർഗീയതയ്ക്കെതിരായ കൃത്യമായ സമീപനം വേണം. ഇവിടെ എന്താ സംഭവിച്ചത്? യുഡിഎഫ് നോക്കുന്നെങ്കിൽ ഇപ്പോ 10 കൊല്ലം അധികാരത്തിന്റെ പുറത്തിരുന്ന യുഡിഎഫ് നേരത്തെ ലീഗുമായുള്ള ഒരു നിരന്തര സഖ്യം അവർക്കുണ്ട്. ഇപ്പൊ അതിനെ കുറെ കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടെ ജമാഅത്തെ ഇസ്ലാമി, അതിന്റെ വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറയുന്ന അതിന്റെ രാഷ്ട്രീയ സംവിധാനങ്ങളുമായി കൂടി കട്ടിയേറി.
ശബരിമലയിൽ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചെന്നും വേഗത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും സിപിഎമ്മുകാർ അതിലുണ്ടെങ്കിൽ പാർട്ടി അവരോടൊപ്പമുണ്ടാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.